ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ pilots റെസ്റ്റ് എടുക്കാറുണ്ട്. എന്നാൽ ഇത് കൺട്രോൾഡ് ആയിട്ടുള്ള റെസ്റ്റ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പൈലറ്റ്സും ഒരേ സമയത്ത് ഉറങ്ങാറില്ല. എന്നാൽ ഈ ജാനുവരി ഇരുപത്തി അഞ്ചാം തീയതി ജക്കാർത്തയിലേക്ക് ഫ്ലൈ ചെയ്ത ബാറ്റിക് എയറിന്റെ കോക്പിറ്റിൽ രണ്ട് പൈലറ്റ്സും ഏകദേശം ഇരുപത്തി എട്ട് മിനിറ്റോളം ഉറങ്ങിപ്പോവുകയുണ്ടായി. അങ്ങനെ aircraft അസൈൻ ചെയ്തിരുന്ന പാത്തിൽ നിന്നും മാറി ഫ്ലൈ ചെയ്യുകയും ചെയ്തു. ക്യാപ്റ്റന് വയ്യാത്തതുകൊണ്ട് അദ്ദേഹമാണ് ആദ്യം ഉറങ്ങിയത്. ഫസ്റ്റ് ഓഫീസർ റെസ്റ്റ് എടുക്കുന്നില്ല എന്ന് ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ എഴുന്നേറ്റ് നോക്കിയ സമയത്ത് ഫസ്റ്റ് ഓഫീസർ ഉറങ്ങുന്നതാണ് കാണുന്നത്. അങ്ങനെ എ ടി സി പലതവണ ഇതിനിടയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. യാതൊരു രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനും തിരിച്ചു വരാതായപ്പോൾ എ ടി സി മറ്റ് എയർക്രാഫ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തു, ആ റീജിയനിൽ തന്നെ ഫ്ലൈ ചെയ്യുന്നത്. എന്നാൽ അവർ കോൺടാക്ട് ചെയ്തിട്ടും അവർക്കൊന്നും റിപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഉറങ്ങി എണീറ്റപ്പോഴാണ് ഈ അബദ്ധം രണ്ട് പൈലറ്റ്സിനും മനസ്സിലായത്. തങ്ങളുടെ റേഡിയോയ്ക്ക് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തടുതപ്പാനൊക്കെ നോക്കിയെങ്കിൽ പോലും എയർലൈൻ ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുകയാണ്. അന്വേഷണ വിധേയമായിട്ട് രണ്ട് പൈലറ്റ്സിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം നൂറ്റി അൻപത്തി മൂന്ന് യാത്രക്കാരാണ് ഈ aircraft ഉണ്ടായിരുന്നത്. ഏകദേശം നാല് ക്രൂ മെമ്പേഴ്സും ഉണ്ടായിരുന്നു.